ഹലോ ഗായ്സ്, നമുക്കിന്ന് കരിമീൻ മുളകിട്ടൊരു റെസിപ്പി തയ്യാറാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ കരിമീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തെടുത്തിട്ട് ദാ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുള്ളൊരു പരിപാടിക്കാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറുതാക്കി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അത് ദേ വറുത്തെടുത്തതാ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് ചട്ടി വെക്കണ പരിപാടി നോക്കാം കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പാകത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാകത്തിന് ഒഴിച്ച് കൊടുത്തോട്ടാ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടാവണം. ചൂടാകുമ്പോൾ ദാ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇത്തിരി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണില്ല, വെളുത്തുള്ളി മേടിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് അതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഉള്ളത് അതിലിട്ടിട്ടുണ്ട് ചതച്ചതിൻ്റെ കൂടെ. അപ്പോൾ അത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് നല്ലൊരു ആ ഒരു പച്ചമണം അതൊക്കെ പോകണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് സവാള ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ഇളക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു ബ്രൗൺ കളറാവണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ വിട്ടു പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു നല്ലൊരു കളർ വന്നിട്ട് നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ദാ അതും വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിപ്പൊടി മുളക് പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അതും ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇളക്കണം കേട്ടോ. കാരണം എല്ലാം നന്നായി പിടിക്കാൻ പാകത്തിന് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. അതായത് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പം നല്ലൊരു ഇതായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടംപുളിയാണ്. കുടംപുളി ഇത് ആ വെള്ളത്തോടു കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് അതും ഇളക്കി സെറ്റാക്കി വയ്ക്കുക. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതാ നന്നായി ഒന്ന് ഇതായിട്ടുണ്ട്, സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തിളച്ച് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഇതാ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുന്നേ ചേർക്കേണ്ടതായിരുന്നു, ഇപ്പം ഞാൻ ചേർക്കണത്. പിന്നെ ആ മീൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയിട്ട് മായൻസിൻ്റെ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നന്നായി ഇളക്കി വരുമ്പോൾ നമുക്കിതാ മീനിട്ട് കൊടുക്കുന്നുണ്ട്.
മീനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അതിനെ മുകളിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോരിയൊക്കെ ഒഴിച്ച് ഒന്ന് ഉടയ്ക്കരുത്, നമ്മൾ നന്നായി ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് കോരി ഒഴിച്ച് ഉപ്പും മുളകൊക്കെ പിടിക്കണ പാകത്തിന് വെക്കുക. നമുക്കൊന്ന് ഇത് അടച്ച് വെക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ചിടണം കേട്ടോ, അത് മറക്കണ്ട. ഇതാ തുറന്നിട്ടുണ്ട്. അതേ കറിയൊക്കെ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കറി ആയിട്ടുണ്ട് ഏകദേശം കേട്ടോ. നമ്മുടെ കറി ഇറക്കിയിട്ടുണ്ട്. ഇതാ ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മുടെ കറി ഒഴിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കൊടപ്പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതും മുകളിൽ കൂടെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ചോറും കൂട്ടി ഞാൻ ഒരു പിടി പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank you for watching my video. Tata guys.